ഹലോ, അപ്പോൾ welcome back to my channel. ഞാൻ വീണ്ടും ഒരു ട്രെക്കിങ്ങുമായിട്ട് എത്തിയിരിക്കുകയാണ്.
ഞാൻ കൊടയും പിടിച്ച് അങ്ങനെ കയറും.
ഏ
എന്താ രസം,
ആ
ബ്യൂട്ടിഫുൾ.
കുപ്പി പൊട്ടിച്ചിട്ടാണോ കൂടെ? ഇതാണ് ഈ കേരളത്തിലുള്ളവരുടെ കുഴപ്പം. ആഹാ, എന്താ ഭംഗിയില്ലേ ഇത്. muniattukunnu hillstation എന്ന് പറയും. തൃശ്ശൂർ മുപ്ലിയത്തിനടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പം നമുക്ക് മുകളിലേക്ക് കുറച്ച് കയറാനുണ്ട് പാറ, അത് കഴിഞ്ഞ് പിന്നെ കാട്ടിക്കൂടെ കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ കുറച്ചങ്ങോട്ട് കയറി കഴിഞ്ഞ് ചെല്ലുമ്പോഴാണ് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ആ ഭംഗി കാണാൻ.
കോട വന്നും പോയിരിക്കണുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു ട്രക്കിംഗ് പരിപാടിക്കൊക്കെ എന്നും പറഞ്ഞിട്ട് ഇറങ്ങണത്. രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. ഈ പറഞ്ഞ ട്രക്കിങ് നമ്മളെ കൊണ്ടൊക്കെ പറ്റുമല്ലേ എന്നൊന്നും അറിയണമല്ലോ, അതിനു വേണ്ടി ഇറങ്ങിയതാണ്. എൻ്റെ മുമ്പിൽ പോണയാളാണ് നമ്മുടെ യാത്രയുടെ സാരഥിയായിട്ട് വന്നിട്ടുള്ളത്, വിനു വിനു വിനു.
ഇതാണ് കാടിനുള്ളിൽ കൂടെയുള്ള ഞങ്ങളുടെ ട്രക്കിംഗ്. അങ്ങനെ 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 കേറട്ടെ, അങ്ങനെ കേറ്. ഇത് ശബരിമലയ്ക്ക് കയറുമ്പോഴേ ആകെ കുറച്ചുള്ളൂ, 6-7 കഴിഞ്ഞാൽ മുകളിലേക്ക് എത്തുന്നതാണ്. 14 15 വരെ ഞാൻ എണ്ണി. എന്നിട്ട് നീലിമല അങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. അതുപോലെയാണ് മുനിയാട്ടുംകുന്നിൽ കുരിശുമല കഴിഞ്ഞു അല്ലേ? ഇനി ഗണപതി ടെമ്പിൾ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാറ, കല്ല് കല്ല് കല്ലുള്ളിടത്ത് കൂടെ നോക്കി കയറും. ഈ വഴി ഇങ്ങനെ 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 നമുക്ക് ഗ്രിപ്പ് കിട്ടണം. കാലം അതുപോലെ ഇത്തിരി അകത്തി വെക്കുക, അടുത്തടുത്ത് വെക്കരുത് കേട്ടാ. ഒരു കാലിൻ്റെ ഇത് പോയാലും മറ്റേ കാലുമ്മലേക്ക് നീക്കിയെടുത്ത് വെക്കാൻ പറ്റണം നമുക്ക്. കയറുമ്പോൾ എപ്പോഴും അങ്ങനെ കയറിയാൽ പേടിയില്ലാണ്ട് കയറുകയും ചെയ്യാം നമുക്ക്.
എന്നിട്ട് ഈ പറയണ ആൾ പട്ടി കിതയ്ക്കണ പോലെ കേട്ടാ കിതയ്ക്കണേ.
അങ്ങനെ വളരെ അത്ഭുതകരമായി ജ്യോതി യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഗണപതി അമ്പലത്തിലേക്ക് അങ്ങനെ എത്തി.
ശ്വാസം മുട്ടിയിട്ട് മിണ്ടാൻ വയ്യ കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ അതിഗംഭീരമായിട്ടുള്ള ഉഗ്രൻ സീനറികൾ കാണിച്ചു തരാം. ഇതാണ് മുനിയാട്ടുംകുന്ന് ഹിൽ സ്റ്റേഷൻ. ഇതിന്റെ മുകളിലേക്ക് കയറിയാലുണ്ടല്ലോ, എന്താ ഒരു രസം എന്നറിയോ കാണാനായിട്ട്. മേഘങ്ങളിറങ്ങണു, കോട ഇറങ്ങണു. മുകളിൽ കയറി നിന്നാൽ നമുക്ക് അങ്ങേയറ്റം വരെ കാണാം. എന്തൊരു ഭംഗിയാണെന്നറിയാം അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത്രയും മുകളിലേക്കൊക്കെ എനിക്ക് കയറാൻ പറ്റുമെന്ന് കേട്ടോ. ഞാനങ്ങനെ അത് കയറിപ്പറ്റി. ഞങ്ങളെല്ലാവരും കയറി അവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് വെച്ചു.
മഴ മഴ കാരണല്ലേ?
ഞാൻ കേൾക്കുമ്പോ എന്നോട് ഇറങ്ങാൻ തോന്നില്ല.
പ്രീത വേണ്ട വേണ്ട, വീഡിയോ എടുത്തില്ലെങ്കിൽ എത്രയേ ഉള്ളൂ.
പ്രീത പ്ലീസ് കുട്ടിയൊന്ന് ഇരിക്കൂ.
കാല് ധരിക്കണേ ഞങ്ങക്ക്. തണുത്തു തണുത്തു, വണ്ടി സ്റ്റാർട്ട് ആവണില്ല.
ഫോട്ടോ അല്ലേ?
ഇനി മേടിക്കും.
ഇതിന് 170 കിട്ടുള്ളോ?
എവിടുന്നാ?
എല്ലാ സ്റ്റേഷനിലും മേടിച്ചിട്ട് എല്ലാവരും എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനത്തെ ഒരെണ്ണം മേടിക്കണം, ഇങ്ങനത്തെ ഒരെണ്ണം മേടിക്കണം. എൻ്റെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു വണ്ടിയുമ്മ പോകുമ്പോട്ടായിരുന്നത്, കാണാനില്ല. ചീവീടിൻ്റെ സൗണ്ട്, മഴ.
പിന്നെന്താ വെച്ചാലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ മറക്കും.
നമ്മൾ അല്ലാണ്ട് പോവില്ല.
ആ
എളുപ്പവഴി.
ഇതിലിറങ്ങിക്കോളാം. അതാവുമ്പോ ആ പാറ കൂടെ ഇറങ്ങണ്ടേ? ഇതിലിറങ്ങിക്കോളാം. പാറ വഴുക്കുണ്ടെന്നാവും.
അതെ, അവിടെ ഇരുന്ന് നേരം കണ്ട വരും നമ്മള്.
അതിലെ ആൾക്കാർ പോണ കണ്ടില്ലേ നമ്മളിങ്ങോട്ട് വരുമ്പോ? ഏയ്
തിരുമ്പി പോന്നു.
ഉം.
ഇവിടുന്ന് വരികയെന്ന് വെച്ചിട്ട് എടുക്കാന്ന് കരുതിയതായിരുന്നു.
വെള്ളത്തിൽ വെച്ചിട്ടേ
അങ്ങനെ മുനിയാട്ടുംകുന്ന് ട്രെക്കിംഗ് ഇവിടെ അവസാനിക്കുന്നു.
എന്റേതില്.
ബായ്.